ഹലോ.
ഹലോ.
ആ.
ഹലോ.
ഹലോ.
ലിയാക്കത്തെ.
അതെ.
ആ, അല്ല ലിയാക്കത്തെ, ഞാനൊന്ന് ചോദിക്കട്ടെ.
ആ.
നമ്മളെ സമൂഹ അല്ല രാജ്യത്തല്ല കേരളത്തിൽ എത്ര ശതമാനം വിശ്വാസികളുണ്ടാവും?
ഉം. മനസ്സിലായില്ല.
ഒരു വിശ്വാസികളുണ്ടല്ലോ, മതവിശ്വാസികൾ ഏതാണ്ടൊരു 50% ഉണ്ടോന്ന് അറിയില്ല.
ആ. ആ.
ഉണ്ടാവോ? ഉണ്ടാകാൻ ചാൻസ് കുറവാണ്.
അറിയില്ല, നമ്മളിപ്പോ കറക്റ്റ് കണക്കെടുത്തിട്ടില്ലല്ലോ.
ആ, അപ്പോ ഇവരെല്ലാം ഈ പിന്നെ ഈ വിമർശനം കൊണ്ട് ഒരു ഉപജീവനം കണ്ടതാണോ?
മനസ്സിലായില്ല.
ഈ വിമർശനം കൊണ്ട്, മതവിമർശനം കൊണ്ട് പിന്നെ ഉപജീവനം കാണുന്നവരാണോ
ആര്?
ഈ വിമർശകര്? അല്ല, മതനിഷേധികളുണ്ടല്ലോ,
ആ, എന്നിട്ട്
ഓലെല്ലാം ഈ വിമർശനത്തിലൂടെയാണോ ജീവിക്കുന്നത്?
മതവിശ്വാസികളൊക്കെ വിശ്വാസം കൊണ്ടാണോ ജീവിക്കുന്നത്? മതവിശ്വാസികൾ എല്ലാവരും പ്രബോധനം കൊണ്ടാണോ ജീവിക്കുന്നത്?
അല്ലല്ല, അല്ലല്ല, പ്രബോധനം കൊണ്ടല്ല ജീവിക്കുന്നത്.
ആ, അപ്പൊ പിന്നെ എങ്ങനെ വിമർശകര്, പിന്നെ എങ്ങനെ വിമർശനം കൊണ്ട് ജീവിക്കുക?
വിമർശനം കൊണ്ട് ജീവിക്കുന്നത്, എങ്ങനെയാ? അതിന്റെ വരുമാനം കൊണ്ട്.
അപ്പൊ പ്രബോധകരുടെ വരുമാനം കൊണ്ടാണോ പ്രബോധകർ ജീവിക്കുന്നത്? അത് ചോദിക്കണേ.
എങ്ങനെ?
ഇസ്ലാമിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടി പ്രബോധനം നടത്തിയിട്ടും വയൽ പറഞ്ഞിട്ടാണോ ഇവിടുത്തെ വിശ്വാസികൾ പ്രബോധകരൊക്കെ ജീവിക്കണേന്ന്? മൂല്യന്മാരും എം അക്ബറിനെ പോലെയുള്ള പ്രബോധകരൊക്കെ പ്രബോധനം നടത്തിയിട്ടും വയൽ പറഞ്ഞിട്ടുമാണോ ജീവിക്കണേന്ന്?
അല്ല, അത് ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കുന്നത്.
അല്ല, അത് വെച്ചിട്ടാണോ അവർ ജീവിക്കണേ? അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണോ അവർ ജീവിക്കണേ?
ആ, ഓനങ്ങനെ കൊണ്ടായിരിക്കും ജീവിക്കുന്നത്, അങ്ങനെ കൊണ്ട് ജീവിക്കുന്നുണ്ടാവും.
ആ, അപ്പൊ വിമർശനം കൊണ്ട് ജീവിക്കണേൽ ഇപ്പൊ എന്താ കുഴപ്പം?
ഉത്തരവാദിത്തല്ലേ ഇങ്ങനെ
അപ്പൊ പിന്നെ വിമർശിച്ച് ജീവിക്കണേൽ എന്താ കുഴപ്പങ്ങൾ കാണുന്നത്?
വിമർശിച്ച് ജീവിക്കുന്നത് കൊണ്ടോ?
ആ,
വിമർശിച്ച് ജീവിക്കുന്നത്, വിമർശകരെല്ലാവരും ഉണ്ടാവും. വിമർശനം വിമർശിച്ച് ജീവിക്കുന്നവര് ജീവിക്കുന്നവരില്ല.
അല്ല, ഒരു പ്രോഡക്റ്റ്, ഒരു കാര്യം വിറ്റുകൊണ്ട് ജീവിക്കാം.
അതല്ലല്ലോ, ഒന്ന് നശിപ്പിച്ചിട്ട് ജീവിക്കുന്നവരില്ല. അതേ സ്ഥാനത്തൊന്നും ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്നവരുണ്ട്.
മനസ്സിലായില്ല, മനസ്സിലായില്ല.
എന്തോ സംഭവം വരുന്ന
എന്താ നിങ്ങളെ പോയിന്റ്? എന്താ
എങ്ങനെ
നിങ്ങളെ പോയിന്റ്? മനസ്സിലായില്ല.
ഞാൻ പറയുന്നത് അതല്ല, നിങ്ങൾ പറയുന്നത് നിങ്ങളെ ഈ വിമർശനം കൊണ്ട് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് തെറ്റാതല്ല. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവും, ഒരുപാട് നഷ്ടങ്ങൾ.
ഈ വിമർശനം കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഒന്നാമത് ഞാൻ എങ്ങനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്റെ പേര് മാത്രല്ലേ അറിയുള്ളൂ?
അള്ളാഹ്ക്കും മുഹമ്മദ് നബിക്കൊന്നും ഒന്നും പട്ടിണിയാകുകയില്ല. ജനങ്ങൾ പട്ടിണിയാകുന്നുണ്ട്, ആകുന്നുണ്ട്. ഇതുകൊണ്ട് എന്താണെന്നറിയോ? ഇങ്ങനെ
നിങ്ങൾക്ക് എന്റെ പേര് മാത്രല്ലേ അറിയുള്ളൂ?
ആ, അതല്ല, എല്ലാ കാര്യങ്ങളും അറിയാം.
എന്റെ വീട്ടുപേരറിയോ? ഒരു മിനിറ്റ്, എന്റെ വീട്ടുപേരറിയോ? അഡ്രസ്സ്,
ഇല്ല, അറിയില്ല.
ഞാൻ എവിടെ പഠിച്ചത് എന്നൊക്കെ അറിയോ? എന്താ പഠിച്ചതെന്ന് അറിയോ?
എന്താ പഠിച്ചത്?
അല്ല, അറിയോ? നിങ്ങൾക്ക് അറിയോ ചോദിച്ചതാ.
ഞാൻ ഞാനെന്തിനാ അറിയുന്നത്? ഞാൻ കേട്ടതിനല്ലേ.
അറിയില്ല. ഞാൻ എന്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? എവിടേക്ക് ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അറിയോ?
ആ, അതൊന്നും ഞാനറിയില്ല.
അറിയോ? അറിയില്ല.
അതൊന്നും ഞാനറിയില്ല.
ഇപ്പൊ ഞാൻ എന്താ ജോലി ചെയ്യുന്നതെന്ന് അറിയോ?
അതും ഞാനിപ്പോ എന്റെ അറിവിനനുസരിച്ച് അറിയോ നിങ്ങൾ മതവിമർശനം നടത്തുന്നത്, ആ വരുമാനത്തിലൂടെ ജീവിക്കുന്നു.
അല്ല, അറിയോ? അറിയെങ്കിൽ അറിയുന്ന അറിയാം. വെറുതെ ബബ്ബ പറയാം. അറിയെങ്കിൽ അറിയുന്ന പറയാം. ഇപ്പൊ ഞാൻ എന്താ ജോലി ചെയ്യുന്നതെന്ന് അറിയോ? ഏത് സ്ഥാപനത്തിലാണ് അല്ലെങ്കിൽ എന്താ ജോലി ചെയ്യുന്നതെന്ന് അറിയോന്ന്
ഈ സ്ഥാപനം തന്നെയല്ലേ മതവിമർശനം നടത്തുന്നത്?
നിങ്ങൾക്ക് അറിയുമോ ഇല്ലയോ? ഇതാണ് ചോദ്യം.
അറിയൂ,
എങ്ങനെ അറിയാം? നിങ്ങൾക്ക് ബാക്കിയൊന്നും അറിയാതെ ഇത് മാത്രം ഇപ്പൊ എവിടുന്ന് അറിയാം?
ഇങ്ങനെ യൂട്യൂബ് കാണുന്നുണ്ട്, യൂട്യൂബ് കാണുന്നുണ്ട്, യൂട്യൂബിൽ മതവിമർശനം കാണുന്നുണ്ട്.
നിങ്ങൾ എന്റെ യൂട്യൂബിൽ വീഡിയോ കാണുന്നുണ്ട്, അപ്പൊ ഇത് വെച്ചിട്ടാണ് ജീവിക്കുന്നത് അല്ലേ?
മതനിഷേധികൾ തന്നെയാണ് ഏതാണ്ട് 50% ഇല്ലെങ്കിൽ 25% മതനിഷേധികൾ തന്നെയുണ്ട്. അതുകൊണ്ട് ജീവിക്കുന്നവരില്ല, അതുകൊണ്ട് ജീവിക്കുന്നവരില്ല.
അപ്പൊ അതിന് അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നാണ് ചോദിച്ചത്.
ഏത് മതം താല്പര്യമില്ലെങ്കിൽ ആ മതം അത് നിഷേധിക്കുക.
അല്ലല്ല, ഞാൻ ചോദിച്ച 2 പോയിന്റാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
അതല്ലാതെ
വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. 2 പോയിന്റ് നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഒന്ന്, ഞാൻ ആരാണ്, എന്താണ്, എന്താ പഠിച്ചത്, എവിടെ ജോലി ചെയ്യുന്നത്, എന്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്, എങ്ങനെയാ ജീവിക്കുന്നത്, ഒന്നും നിങ്ങൾക്ക് അറിയില്ല. കാരണം നിങ്ങൾക്ക് എന്നെ പരിചയമില്ല.
അത് ഞാനറിയൂ, അത് ഞാനറിയും. നിങ്ങൾ മതവിമർശനത്തിലൂടെയാണ് ജീവിക്കുന്നത്, അതെനിക്കറിയാം.
എങ്ങനെ അറിയാ?
അതെങ്ങനെ തന്നെ ഈ വരുമാനം തന്നെ ആശ്രയിച്ച, അല്ലാതെ ഇത് തന്നെ ഇതൊരു തൊഴിലായിട്ട് തന്നെ കാണുന്നുണ്ടല്ലോ.
എത്ര എന്റെ വരുമാനം മതവിമർശനത്തിലൂടെ എന്റെ ഒരു മിനിറ്റ്, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾക്ക് ഒക്കെ പറഞ്ഞുതരാം, നിങ്ങളെ സമാധാനക്കേടൊക്കെ മാറ്റിത്തരാം.
ഇതുകൊണ്ട് തന്നെ സമൂഹത്തിന് എന്ത് നേട്ടമുണ്ട്? നിങ്ങൾ പറയാം, സമൂഹത്തിന് എന്ത് നേട്ടമുണ്ട്?
നിങ്ങൾക്ക് എത്ര വരുമാനമുണ്ട് മതവിമർശനത്തിലൂടെ? എത്ര വരുമാനമുണ്ട്?
അതുകൊണ്ട് അതെങ്ങനെ നിങ്ങളെ വരുമാനം എങ്ങനെ ഞാൻ പറയാം?
എനിക്ക് ഒരു മാസം ജീവിച്ചു പോകാൻ എത്ര ചെലവുണ്ട്?
അതും എനിക്കറിയില്ല.
പിന്നെ എന്ത് തേങ്ങ നിങ്ങൾക്ക് അറിയാം? പിന്നെ എന്ത് വെച്ചിട്ടാ നിങ്ങൾ ഇത് എന്ത് ഡാറ്റ വെച്ചിട്ടാ ഇത് പറയുന്നത്?
അതെങ്ങനെ നിങ്ങളെ കാര്യം നിങ്ങളെ ഇഷ്ടം എങ്ങനെ എനിക്കറിയാം?
ഇനി അവിടെ നിക്ക്, ഇനി അവിടെ നിക്ക്, ഇനി അവിടെ നിക്ക്.
ഞാനിപ്പോ ഡയറക്റ്റായിട്ട് കാണുന്ന നിങ്ങൾ യൂട്യൂബ്
ചോദിക്കാം. നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. എന്റെ വീഡിയോ ഇസ്ലാം വിമർശനം കാണുന്നുണ്ട്.
അതെങ്ങനെ അറിയാം? എന്നെ പറ്റി നിങ്ങൾക്കറിയാം, നിങ്ങളെ പറ്റി എനിക്കറിയാം.
പറയട്ടെ
നമ്മൾ കാണുന്നതല്ലേ, ബാഹ്യമായിട്ട് കാണുന്നതല്ലേ പറയാൻ പറ്റൂ.
പറയട്ടെ പറയട്ടെ, നിങ്ങൾ ബേജാറായല്ലേ? ഇപ്പൊ എങ്ങനെ ബേജാറായാലേ എങ്ങനെ? നിങ്ങൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വിളിച്ചതല്ലേ?
എന്തിനാ എനിക്ക് പറയും.
അപ്പൊ അതിന് മറുപടി പറയണ കേൾക്കൂ.
ആ അതന്നെ മറുപടിയല്ലേ പറയുന്നത്.
അപ്പൊ എന്നാ കേട്ടോളൂ. അപ്പം ഞാൻ മതവിമർശനം നടത്തുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വിമർശിക്കുന്ന കാര്യത്തിലൊന്നും മറുപടി പറയാനൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ മറുപടി പറയാനൊന്നും നിങ്ങൾ ഒരു മിനിറ്റ് കേൾക്ക് സുഹൃത്തെ, നിങ്ങൾ കേൾക്ക്, ഞാൻ നിങ്ങൾക്ക് എല്ലാ സംശയവും തീർത്തു.
വിമർശിക്കുന്ന കാര്യം മതത്തിനെ അത് 1500 കൊല്ലം മുമ്പുള്ളതല്ലേ? ആ അത് തന്നെ.
ഓക്കെ. അപ്പൊ ഈ വിമർശനത്തിനോട് മറുപടി ഒന്നും പറയാനില്ല, കാരണം വിമർശിക്കുന്നതൊക്കെ സത്യമാണ്, തെറ്റൊന്നുമില്ല, ഒന്നും പറയാനില്ല, മറുപടി പറയാനില്ല, ഉത്തരമില്ല. പിന്നെ ആകെ പറയാവുന്നത് ഇതുകൊണ്ട് ജീവിക്കുന്നു എന്ന് ആക്ഷേപിക്കാം. അതാണല്ലോ ഇപ്പൊ വാദം. ശരി, ഇനിയിപ്പോ ഞാൻ മതവിമർശനം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് വെച്ചോളൂ. ഒരു മിനിറ്റ്, അതുകൂടി പറഞ്ഞുതരാം. മതവിമർശനം നടത്തിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് അതിൽ നിന്ന് വരുമാനം കിട്ടി ഞാൻ ജീവിക്കുകയാണെങ്കിൽ അതിലെന്താണ് പ്രശ്നം?
പ്രശ്നല്ലേ,
എന്താ പ്രശ്നം?
പ്രശ്നമാണല്ലോ. ഇപ്പൊ ഒരാൾ ഒരാൾ വിശ്വസിക്കുന്നതോ
എന്താ പ്രശ്നം? മതപരിവർത്തനം നടത്തിയിട്ടും മതപ്രബോധനം നടത്തിയിട്ടും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സ്ഥാപനം നടത്തി, അതിന് നാട്ടുകാരുടെ അടുത്ത് പിരിവും നടത്തി, സലഫികളുടെ പഴയ വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് ഗൾഫിൽ നിന്ന് ഗ്രാന്റും മേടിച്ച് അങ്ങനെ അത് വെച്ച് ബിസിനസ് ചെയ്ത് അങ്ങനെ ജീവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല അല്ലേ?
അതിന് ആൾക്കാരെ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, മതമാർഗത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ അതിന് തെറ്റൊന്നുമില്ല. അതേ സാധനം ഇത് നല്ല മാർഗമല്ലെന്നും ഇതൊരു ചീഞ്ഞളിഞ്ഞ ഗോത്ര നിയമമാണ് എന്നും സത്യം മനസ്സിലാക്കിയിട്ട് അത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വിമർശനത്തിലൂടെ എന്തിന്റെ വിമർശനത്തിലൂടെ ജീവിക്കാൻ തന്നെ തെറ്റ് തന്നെയാണ്. സംഭവം പ്രൊഡക്റ്റ് ചെയ്തിട്ട് ജീവിക്കാന്ന് പറയുന്നതും അതിന് അത് ആ വിമർശിച്ച് ജീവിക്കാന്ന് പറയുന്നത് രണ്ടും രണ്ടാ.
മനസ്സിലായി മനസ്സിലായി പറഞ്ഞുതരാം പറഞ്ഞുതരാന്ന് പറഞ്ഞുതരാം പറഞ്ഞുതരാം. വീട് കയറ്റിയിട്ടും ജീവിക്കും ആൾക്കാരെ, കൺസ്ട്രക്ഷൻ ചെയ്യും. അതേപോലെ തന്നെ ഈ പഴകി ദ്രവിച്ച കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളൊക്കെ പൊളിച്ചു വിറ്റും ആൾക്കാർ ജീവിക്കും. രണ്ടും തൊഴിലാണ്, കൺസ്ട്രക്ഷനും ഡിസ്ട്രക്ഷനും ഉണ്ട്.
അല്ല, നമ്മൾ രാത്രി പോയിട്ട് അത് അടിച്ച് പൊളിച്ചിട്ട് എടുത്തിട്ട് വിൽക്കുക, അത് അടിച്ച് പൊളിച്ച് വിൽക്കലും ജീവിതം തന്നെയാണ്.
ആ രാത്രിയല്ലല്ലോ, നല്ല പകൽ വെളിച്ചത്തിൽ, അതായത് കാലഹരണപ്പെട്ടു പോയ ഒരു പഴയ കെട്ടിടം പൊളിച്ചു വിറ്റ് അത് ഒരു തൊഴിലായിട്ട് സ്വീകരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
അല്ലല്ല, അതല്ല, ഒരു പ്രൊഡക്റ്റ് ഒരാൾ ഉണ്ടാക്കുക, അത് മറ്റൊരാൾ പോയിട്ട് അത് അടിച്ച് പൊളിച്ച് ആ സാധനത്തിന്റെ വിറ്റ് ജീവിക്കാൻ തന്നെ രണ്ടും രണ്ട് തന്നെയാണ്.
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ വേണ്ട? നിങ്ങൾ ദൈവത്തില് മതപ്രബോധകരും മതപ്രഭാഷകരും അങ്ങനെയല്ലല്ലോ ചെയ്യണേ. എന്താ അടിച്ചു പൊളിച്ചത്?
എന്തിനാ അടിച്ചു പൊളിക്കുന്നതല്ല.
ജനങ്ങൾക്ക്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇത് പൊളിച്ചു വിൽക്കാനായ സാധനമാണ്, ഇത് പൊളിച്ചു കളയേണ്ട സാധനമാണ്.
ഒരു സംഭവം ഒരു മതം ഉണ്ടാക്കി കഴിഞ്ഞാല് അത് അതുപോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് അതുപോലെ ജീവിക്കാന്ന് പറയുന്നത് അതാണല്ലോ ഇത്.
എന്താ കുഴപ്പം?
എന്താണ് ഇത്?
എന്താണ് ഈ പഴകി ദ്രവിച്ച ബിൽഡിങ്?
പഴകി പൊളിച്ചിട്ട് മറ്റേ സെന്ററിൽ കൊടുത്തിട്ട്
ഞാൻ ഇതിന്റെ സ്ക്രാപ്പ് ബിസിനസ്സാണ് നടത്തുന്നത്. മൂല്യന്മാര് കൊണ്ടുത്തരുന്നതാണ് നമ്മളെടുത്ത് വിൽക്കുന്നത്, നമ്മളെടുത്ത് വിൽക്കാൻ ഏൽപ്പിക്കുന്ന സാധനമാണ്.
എങ്ങനെ എങ്ങനെ ആര് കൊടുത്ത് എടുത്ത് വെക്കുന്നത്? ആരെടുത്ത് വെക്കുന്നത്? ആരെടുത്ത് വെക്കുന്നത്?
ഇത് പൊളിച്ചു വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
ലിയാക്കത്തെ ഇതിന്റെ അതെന്തോ ആട്ടെ, ലിയാക്കത്തെ അതെന്തോ ആട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇത്ര കാലം നടത്തിയ വിമർശനങ്ങളിൽ എന്തെങ്കിലും പോയിന്റ് പറയാനുണ്ടോ നിങ്ങൾക്ക്?
ഇതിന്റെ ദൂഷ്യ ഫലം അനുഭവിക്കുന്ന മറ്റാരുമല്ല. നിങ്ങൾക്കൊണ്ട് ഒരു ഇതുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ട് എന്താന്ന് പറഞ്ഞാല് ഒന്നെങ്കിൽ സദക്ക, സക്കാത്ത് ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ഈ സമുദായത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള ഇങ്ങനെ കേൾക്കുന്ന അങ്ങനെ ഒരു മാന്യം വരും ആൾക്കാർക്ക്. സഹായിക്കും, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേറെ ഇന്ന കമ്പനികൾക്ക് ആൾക്കാരെ സഹായിക്കാനുള്ള മനസ്സൊന്നും വരികയില്ലല്ലോ.
ആൾക്കാർക്ക്, അതായത് നമ്മളെ വിമർശനം കേട്ടിട്ട് ഈമാൻ കുറഞ്ഞിട്ട്,
ഈ പിന്നെ
അതെ അതെ. അപ്പൊ ആൾക്കാർ സക്കാത്ത് സദക്കൊക്കെ കൊടുക്കൽ കുറയും. അപ്പൊ അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ കഷ്ടപ്പെടും.
മുസ്ലിമാക്കിനോടൊന്നും അങ്ങനെ ആൾക്കാരെ സഹായിക്കുന്ന സംവിധാനമൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
ആൾക്കാരെ ദ്രോഹിക്കുന്നല്ലാണ്ട് ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു സംവിധാനമൊന്നും ഇല്ലല്ലോ.
ശരി, സമാധാനമായില്ലേ ഇപ്പൊ?
ആൾക്കാരെ ഇതുപോലെ ദ്രോഹിക്കുന്നല്ലാണ്ട് ഇതുപോലെ ഇതിപ്പോ ഇതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയും പിന്നെ അള്ളാഹു ഒന്ന് പട്ടിണിയാക്കില്ല, ജനങ്ങൾ പട്ടിണിയാവും. കാരണം സമുദായത്തിന്റെ ഇടയിലാണ് ഇത് വരുന്നത്.
അതെ അതെ. ഇസ്ലാം വിമർശിച്ചാൽ ഇവിടെ വിശ്വാസികളൊക്കെ പട്ടിണിയാകും.
സമുദായത്തിന്റെ ഇടയിലാണ് ഇത് പരിഹാസം വരുന്നത്. അപ്പൊ ഇത് ഇത് നിരാശ ഒരു വിമർശനം ഉണ്ടാവൂലേ ആൾക്കാർ.
എന്താ ചെയ്യ?
ഇപ്പൊ എന്താന്ന് പറഞ്ഞാല്
അങ്ങനെ ഈ ആൾക്കാർക്ക് ഈമാൻ നഷ്ടപ്പെടും. അപ്പോൾ സദക്കി സക്കാത്തും കൊടുക്കാതാവും.
ഇതുകൊണ്ട് കഷ്ടനഷ്ടം അനുഭവിക്കുന്നവരുണ്ട്. നബി കല്യാണം കഴിച്ചാൽ 10 വയസ്സിൽ ഇതെല്ലാം നിങ്ങളെ കല്യാണം കഴിച്ച് 13 വയസ്സിലല്ലേ?
നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ടിരുന്ന എങ്ങനെ നമ്മൾ സംസാരിക്കല്ലേ? നിങ്ങൾ
13 വയസ്സിൽ ആയിഷ ബീവിനെ ഇങ്ങോട്ട് നിങ്ങൾ വിമർശകർ പറയുന്നത്, ഭയങ്കര വിമർശനം പറയുന്നത് 13 വയസ്സിൽ ആയിഷ ബീവിനെ കല്യാണം കഴിക്കാൻ ആൾ വന്ന് ഓളായിട്ടില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞാക്കി.
13 വയസ്സിലോ?
ഇന്നാരെങ്കിലും 13 വയസ്സിൽ കല്യാണം അത്
13 വയസ്സിലോ? 6 വയസ്സിലല്ലേ? 6 വയസ്സിൽ നിങ്ങൾക്ക് അവിടുന്ന് 13 വയസ്സെത്തി?
അല്ല, 13 വയസ്സിൽ ആയിഷ പിന്നെ ഫാത്തിമ ബീവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ആളന്വേഷിച്ച് വന്ന് ഓളായിട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചല്ലേ 13 വയസ്സിൽ. അതാണ് വിമർശകന്മാർ പറയുന്ന കാര്യം. ആയിക്കില്ല എന്ന് പറഞ്ഞ് റസൂൽ തിരിച്ചയച്ചല്ലേ. അതേ സ്ഥാനത്ത് 9 വയസ്സായ പിന്നെ ആയിഷാനാണ്, 9 വയസ്സായ ആയിഷാനാണ് പിന്നെ നബി വിവാഹം ചെയ്തത്.
6 വയസ്സ്. നിങ്ങൾ എങ്ങോട്ട് കൂട്ടി പറയണ? 6 വയസ്സ്, 6 വയസ്സ്, 6 വയസ്സ്, 6 വയസ്സ്
ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു നടക്കുക നിങ്ങൾക്ക് ലജ്ജയില്ലേ?
അല്ല, 6 വയസ്സ്. നിങ്ങൾ എവിടുന്ന് കൂട്ടി പറയണേ?
ഇത് മക്കൾ പണിയെടുത്തൂടെ?
കള്ളക്കണക്ക് പറയല്ലേ? 6 വയസ്സല്ലേ?
എങ്ങനെ 6 വയസ്സിൽ കല്യാണം കഴിച്ചാൽ അദ്ദേഹം തന്നെ അദ്ദേഹം ചെയ്തിട്ടിരിക്കുകയാണ്.
കള്ളക്കണക്ക് പറയല്ലേ? 6 വയസ്സ്.
മോന് വീട് കൂടി ഒന്നിച്ച് താമസിച്ചത് 9 വയസ്സിൽ.
6 വയസ്സിൽ കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം?
അങ്ങനെ കല്യാണം ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് ലജ്ജയില്ലേ?
എന്താ അതില് കുഴപ്പം?
ഇതും പറഞ്ഞ് നടക്കുക നിങ്ങൾക്ക് ലജ്ജയില്ലേ?
6 വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഈ കല്യാണം കഴിക്കണം എന്നുള്ളത് ആരുടെ തീരുമാനമായിരുന്നു?
ഇതുകൊണ്ട് ആർക്കാ നഷ്ടം? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തോ നഷ്ടം ഉണ്ടായിക്കോ?
നിങ്ങൾ എന്താ അറിയോ, ഇതെന്താ പ്രശ്നം അറിയോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളെ പ്രശ്നം എന്താ വെച്ചാല്, നിങ്ങളിപ്പം എന്താ പിന്നെ പണിയെടുത്ത് തിന്നൂടെ എന്ന് ചോദിക്കാനാണ് വിളിച്ചത് വാസ്തവത്തില്. അത് കയ്യിൽ നിന്ന് പോയപ്പം അത് ഒരു സംസാരിക്കട്ടെ, നിങ്ങൾ വെറുതെ ബഹളം സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ, സംസാരിക്കാൻ അനുവദിക്കെങ്കിൽ മാത്രമേ ഫോണിൽ തുടരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കട്ട് ചെയ്യും.
അത് തന്നെയാണ് കുറെ കാര്യം തന്നെയാണ്. മതവിമർശനം, മതനിഷേധമുള്ള ഒരുപാട് ആളുണ്ട്. ജനങ്ങളെല്ലാം എല്ലാവരും വിശ്വാസികളൊന്നുമല്ല. പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. അപ്പോ നിങ്ങൾ എന്നോട് പണിയെടുത്ത് തിന്നൂടായിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഇതുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിൽ വിളിച്ചതാണ്. ഓക്കെ. അപ്പോ അത് എന്നെ കുറിച്ച് ഒന്നും അറിയാതെ വെറുതെ വിമർശനത്തിന് മറുപടി ഒന്നും ഇല്ലാതെ ഇത് മാത്രം ചോദിച്ചാല് നമ്മളെ മുറയിൽ തകരും എന്ന് വിചാരിച്ചിട്ടാണ്.
പണ്ടെങ്കിലും പ്രായോഗികമില്ലാത്ത പണിയെല്ലാം എടുക്കുന്നില്ല.
ഒന്ന് പറയട്ടെ സുഹൃത്തെ, പറയട്ടെ. നിങ്ങളിങ്ങനെ ഇങ്ങനെ തോക്കിന്റെ ഉള്ളിൽ കയറി വെടിവെച്ച എങ്ങനെ? അപ്പോ അങ്ങനെ പറയാൻ വിളിച്ച മൊത്തം കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. ഒന്ന്, എന്നെ കുറിച്ച് നിങ്ങൾക്ക് അറിയാതെ എന്തൊക്കെയോ പറയുന്നു. രണ്ട്, ഇനിയിപ്പോ അങ്ങനെയാണ് ജീവിക്കുന്നെങ്കിൽ
അതെങ്ങനെയാ പറയുക? നിങ്ങൾ ഹിസ്റ്ററി എനിക്ക് അറിയുള്ളൂ. നിങ്ങൾ ഹിസ്റ്ററി എങ്ങനെയാ എനിക്കറിയാം?
ഞാനൊരു കാര്യം പറഞ്ഞ് തീർക്കട്ടെ, അവിടെ നിക്ക്. ഇതെന്ത് സ്വഭാവ?
അതൊന്ന് പറ.
അപ്പോ അത് കയ്യിൽ എന്നെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ ഞാൻ മതം വിറ്റ് ജീവിക്കുകയാണ്, അല്ലെ മതം വിമർശിച്ച് ജീവിക്കുകയാണെന്ന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഒന്നും അറിയാതെ ഈ അബദ്ധം വിളിച്ച് പറയണത് വിമർശനത്തിന് മറുപടി ഇല്ലാത്ത സമയത്ത് എടുക്കുന്ന തൊണ്ട് ന്യായങ്ങളാണ്. എന്താ കട്ടായി?
ഹലോ, ഞാൻ അങ്ങോട്ട് ഹലോ,
എന്താ കട്ടായി? ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ അതിന് മുമ്പ് കട്ട് ചെയ്തെങ്ങനെ?
അതെങ്ങനെ കട്ടായെന്ന് അറിയില്ല, ഞാൻ അങ്ങോട്ട് വെക്കുന്നു ഇപ്പൊ.
ആ ഓക്കെ.
ആ
അപ്പൊ രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, മതം ആൾക്കാരെ നാട്ടിൽ മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ വൃത്തികേട്, തൗഹീദ് എന്നുള്ള പേരിൽ വൃത്തികേടും പറഞ്ഞ് നടന്നിട്ട് അതും കൊണ്ട് ജീവിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം?
മതത്തിനതീതരായിട്ട് മനുഷ്യരെ പറഞ്ഞുതരാം, മതത്തിനതീതരായി മനുഷ്യരൊക്കെ ഒന്നാണ് എന്നുള്ള ചിന്തയിലേക്കാണ് നമ്മൾ പോണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരാണ് ഇസ്ലാമിന്റെ പല പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത്.
അതെല്ലാം 100% അത് നടക്കില്ലല്ലോ.
നിങ്ങൾ ഞാൻ പറയാൻ അനുവദിച്ചേ പറ്റൂ, കാരണം വേറെ ഓപ്ഷൻ ഇല്ല നിങ്ങൾക്ക്. ഫോണാണ്, ഫോണിൽ സംസാരിക്കാമല്ലോ, നിങ്ങൾ സംസാരിക്കുമ്പോൾ സമ്മതിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ഓക്കെ. അപ്പൊ ആ രീതിയിൽ മതം വിറ്റും മതം പ്രബോധനം നടത്തിയും ഇവിടെ ആളുകളെ മതപരിവർത്തനം നടത്തിയിട്ടും പൈസ ഉണ്ടാക്കി നാട്ടുകാരുടെ പിരിച്ച് ജീവിക്കുന്ന അതിന് കുഴപ്പമില്ല. അതിനെ വിമർശിച്ചാൽ അതിന്മേൽ വരുമാനം ഉണ്ടാകുമ്പോൾ അത് ഭയങ്കര ബേജാറാണ്. അങ്ങനെ ബേജാറായിട്ട് കാര്യമില്ല. ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, എനിക്ക് വേറെ തൊഴിലും ഉണ്ട്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
അപ്പൊ അതല്ല, ഒരു നല്ല കാര്യം പ്രചരിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നതും അത് വിമർശിച്ച് പൈസ ഉണ്ടാക്കുന്നതും അത് രണ്ടും രണ്ട് തന്നെയാണ്.
ഓക്കെ, രണ്ടാമത്തെ കാര്യം. ഇനി നിങ്ങൾക്ക് പറയണത് യൂട്യൂബ്, ഞാൻ യൂട്യൂബ് തുടങ്ങ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല, ഞാൻ 2021 2020 ലാസ്റ്റിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പം എനിക്ക് വയസ്സ് എത്രയാണെന്നറിയോ? 38.
ആ ഓക്കെ,
എന്റെ മതം, ഞാൻ മതം ഉപേക്ഷിക്കുന്നത് എന്റെ 29-ാമത്തെ വയസ്സിലാണ്.
29-ാമത്തെ വയസ്സ്.
ആ അപ്പൊ പിന്നെ 12 കൊല്ലം എന്തായാലും ഞാൻ പണിയെടുത്ത് ജീവിച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവൂലേ?
അപ്പൊ അങ്ങനല്ല
ഉണ്ടാവൂലേ? അല്ല ഉണ്ടാവൂലേ? അല്ല ഉണ്ടാവൂലേ?
ഈ 10 കൊല്ലം കൊണ്ട് എന്തെന്നാ മാറ്റം വന്ന്?
ഇനി നിങ്ങള് മുഹമ്മദ് നബി ജീവിക്കാൻ വേണ്ടി ചെയ്ത ഒരു തൊഴിൽ പറഞ്ഞുതരോ? നുബുവത്തിന് ശേഷം മുഹമ്മദ് നബിയെ നുബുവത്തിന് ശേഷം ജീവിക്കാൻ വേണ്ടി ചെയ്തൊരു തൊഴിൽ പറഞ്ഞുതരോ?
അബൂജഹൽ ജീവിക്കാൻ വെച്ച വയ്യന്നല്ലേനു
നിങ്ങൾ എന്ത് പറഞ്ഞു? നിങ്ങളിപ്പോ മുഹമ്മദിന്റെ ആളല്ലേ?
ഇത് പറയും. നമ്മളറിയുന്ന നമ്മളിങ്ങനെ ഓരോ കാര്യം നമ്മളെങ്ങനെ അറിയൂ?
അല്ല, നിങ്ങൾ പറയേ, എല്ലാ കാര്യത്തിനും മാതൃകയാണല്ലോ, നന്മ പഠിപ്പിച്ചു കൊടുക്കാൻ വന്ന പ്രവാചകനാണല്ലോ. മുഹമ്മദ് നബിനെ മാതൃകയാക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്.
ആ ആ
എന്തായിരുന്നു മുഹമ്മദ് നബി മദീനയിലേക്ക് എത്തിയതിനു ശേഷം ജീവിക്കാൻ വേണ്ടി ചെയ്ത തൊഴിലെന്തായിരുന്നു?
ഞാൻ ചോദിച്ചില്ലേ, അതേ ചോദ്യം ഞാൻ ചോദിച്ചത്, അബൂജഹൽ ജീവിക്കാൻ വേണ്ടി ചെയ്തതെന്തെന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ചോദിച്ചത് മുഹമ്മദ് നബി 10-12 ഭാര്യമാരും അടിമസ്ത്രീ, സമ്മാനം കിട്ടിയ അടിമസ്ത്രീ ആണെങ്കിലും ചെലവിന് കൊടുക്കണ്ടേ? അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി ചെയ്ത തൊഴിൽ എന്തൊക്കെയായിരുന്നു എന്ന്. ആ തൊഴിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇവിടുത്തെ നിയമം അനുവദിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം.
ഓലെ ജോലിനെ പറ്റി നമുക്ക് അറിഞ്ഞൂടാന്നുള്ളതാ പറഞ്ഞു. ഞാൻ അബൂജഹലിന്റെ ജോലി എന്താന്ന് ചോദിച്ചത്.
അത് നല്ലതാണോ ചീത്തയാണോ നമുക്ക് നോക്കാം. നിങ്ങൾ പറയും, മുഹമ്മദ് നബിനെ എടുത്ത് പറയും.
ഓലെ ജോലിനെ പറ്റി നമുക്കിങ്ങനെ അറിയൂ?
നിങ്ങൾ അബൂ താലിബിന്റെ അനുയായിയാണോ മുഹമ്മദ് നബിന്റെ അനുയായിയാണോ? നിങ്ങൾ അബൂ താലിബിന്റെ അനുയായിയാണോ മുഹമ്മദ് നബിന്റെ അനുയായിയാണോ?
അബൂജഹലിന്റെ അബൂ താലിബ് ഓലെ അതാ
നിങ്ങൾ അബൂ താലിബിന്റെ അനുയായിയാണോ മുഹമ്മദിന്റെ അനുയായിയാണോ എന്ന്?
ഞാൻ മുഹമ്മദിന്റെ അനുയായിയാണ്.
ആ അപ്പൊ നിങ്ങളെ നേതാവിന്റെ തൊഴിൽ എന്തായിരുന്നു എന്ന് പറഞ്ഞുതരും. ചാണിന് ചാണായും മുളത്തിന് മുളമായും നമ്മൾ മുഹമ്മദ് നബിനെ പിൻപറ്റണ്ടേ?
എന്ത് ഓലെ അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഓലെങ്ങനെ ജീവിക്കുന്നത്, ഞാനെങ്ങനെ ജീവിക്കുന്നത് അറിയോ?
അതുണ്ട്, അറിയേണ്ട ആവശ്യമുണ്ട്. അതായത്
ഞാനെങ്ങനെ ജീവിക്കുന്നത് നിങ്ങളറിയോ?
ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മുഹമ്മദിനെ പിൻപറ്റണം, അതാണ് ഇസ്ലാം.
ആ അത് തന്നെ ഞാനെന്നാ ജോലി ചെയ്യുന്നത് നിങ്ങളറിയോ?
ആ ഇല്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ അതിന്. ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
അത് തന്നെ നിങ്ങൾക്ക് അറിയോ?
നിങ്ങൾ അപ്പൊ നിങ്ങൾ എനിക്കറിയില്ല, എനിക്കറിയേണ്ട കാര്യമില്ല.
ഞാൻ ചോദിച്ചില്ലേ,
നിങ്ങളല്ലേ ഇപ്പൊ എന്റെ തൊഴിൽ ചോദിച്ച് വിളിച്ച ആള്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട് ചോദിക്കുന്നില്ല.
നിങ്ങൾ എനിക്ക് തൊഴിൽ, നിങ്ങൾ എനിക്ക് പണിയെടുത്ത് തിന്നൂടെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ച ആളല്ലേ. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളെ എല്ലാത്തിനും മാതൃകയാക്കി കാണിച്ചു തന്ന മുഹമ്മദ് നബി 12 ഭാര്യമാരും സമ്മാനം കിട്ടിയ അടിമ സ്ത്രീനെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി ചെയ്ത തൊഴിൽ എന്തൊക്കെയായിരുന്നു എന്ന്. അതിലേതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ, നിയമം അനുവദിക്കുമോ നോക്കാലോ.
അതല്ലല്ലോ ഞാൻ ചോദിക്കുന്നില്ല. അത് ആ കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിയേണ്ട അറിയോ?
ആ കാര്യം എനിക്ക് അതുപോലെ ഒരു തൊഴിൽ ചെയ്യാൻ വേണ്ടിട്ടാ പറഞ്ഞത്.
ഓലെങ്ങനെ ജീവിച്ചെന്നുള്ളത് നമ്മളറിയോ? ചിലപ്പോ ഒരു കച്ചവടത്തിന് പോയില്ലേ നബി?
അറിയണം, കാരണം അതിനനുസരിച്ച് ജീവിക്കണം. അതനുസരിച്ച് ജീവിക്കലാണല്ലോ ഇസ്ലാം.
കച്ചവടത്തിന് പോയില്ലേ നബി? കച്ചവടത്തിന് പോയിട്ടില്ലേ?
അതനുസരിച്ച് അത് മുഹമ്മദിനെ പിൻപറ്റലല്ലേ ഇസ്ലാം എന്ന് പറഞ്ഞാല്.
ആരൊക്കെ നബി കച്ചവടത്തിന് പോയിട്ടില്ലേ?
ഞാൻ ചോദിച്ചത് മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം 12 ഭാര്യമാരും സമ്മാനം കിട്ടിയ അടിമ സ്ത്രീനെ തീറ്റിപ്പോറ്റാൻ മുഹമ്മദ് ചെയ്ത തൊഴിൽ എന്തായിരുന്നു എന്നാണ്.
ആ അത് ഞാൻ പറഞ്ഞുതരാം. ഈ മുഹമ്മദ് നബി ആദ്യം മുഹമ്മദ് നബി ജനിച്ചാൽ തന്നെ കല്യാണം കഴിച്ചിട്ട് പിന്നെ എല്ലാവരും കച്ചവടത്തിന് പോയി.
പറഞ്ഞോളൂ.
ആദ്യം കച്ചവടത്തിന് പോയി പിന്നെയല്ലേ കല്യാണം കഴിച്ച്.
ഞാൻ അതൊന്നും ചോദിച്ചില്ല നിങ്ങളോട്. ഞാൻ അതൊന്നും ചോദിച്ചില്ല.
അതിന്റെ സമ്പാദ്യം ഉണ്ടാവും, അതുകൊണ്ട് ജീവിക്കുന്നുണ്ടാവും, ജീവിച്ചിട്ടുണ്ടാവും.
ഞാൻ ചോദിച്ചത് മുഹമ്മദ് നബി മദീനയിലേക്ക് വന്നതിന് ശേഷം പട്ടിണിയും പരിവട്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞു നടക്കുന്നത്, സമ്പത്തില്ലായിരുന്നു എന്നാണല്ലോ, കഷ്ടപ്പാടായിരുന്നു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ ആ
മുഹമ്മദ് നബി
ഞാൻ പറഞ്ഞു.
അല്ല, ഇസ്ലാമിന്റെ ചരിത്രം നിങ്ങൾ പറയാറുന്ന ഇസ്ലാമിന്റെ ചരിത്രം പറയണം.
ആ എന്നാ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുണ്ടാവും.
ആ അപ്പൊ എങ്ങനെ ചെലവിന് കൊടുക്കണല്ലോ. അപ്പൊ
അതല്ലെങ്കിൽ അതായത് വിവാഹം ചെയ്യുന്നത് വരെ ഡിവോഴ്സ് ചെയ്തിട്ട്
മദീനയിൽ എത്തിയതിനു ശേഷം മുഹമ്മദ് നബി ചെയ്ത ഉറങ്ങിക്കിടക്കുന്ന മറ്റു മനുഷ്യരെ കൊള്ള ചെയ്യലല്ലാത്ത എന്തെങ്കിലും ഒരു തൊഴിൽ പറഞ്ഞുതരുമോ?
കച്ചവടത്തിന് പോയിട്ടാണ് ജീവിച്ചത്.
ഇങ്ങനെ തന്നെ ചോദിക്കും. മറ്റു മനുഷ്യരുടെ സമ്പത്ത് കൊള്ളയടിച്ചെടുക്കലല്ലാത്ത എന്തെങ്കിലും തൊഴിൽ, അതായത് ഹുംസ് അല്ലാത്ത എന്തെങ്കിലും ഒന്ന്, അഞ്ചിലൊന്നിൽ അല്ലാത്ത എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടായിരുന്നോ?
എല്ലാ വരുമാനവും ഉണ്ടാവുകയല്ലോ.
അഞ്ചിലൊന്ന് എന്ന് പറഞ്ഞാൽ ആ ശത്രു ഏതെങ്കിലും മനുഷ്യരെ ആക്രമിച്ച് കൊള്ള ചെയ്തെടുക്കുന്ന സമ്പത്തിന്റെ അഞ്ചിലൊന്ന് മുഹമ്മദിനും അള്ളാഹ്ക്കുള്ളതാണെന്ന് പറഞ്ഞിരുന്നു.
ആ മുഹമ്മദ് അള്ളാഹ്ക്കെന്നുള്ള ജനങ്ങൾക്ക് തന്നെയുള്ളത്. അത് മുഹമ്മദ് അള്ളാഹ്ക്കെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ.
അല്ലല്ല അല്ല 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 അല്ല,
അള്ളാഹ്ക്കല്ല, അള്ള ഇതുമായി പോയിക്കോ, അള്ള ഇതുമായി പോയിക്കോ, അള്ള വാങ്ങിപ്പോയി പങ്ക് വാങ്ങിയില്ലേ?
അള്ളാഹ്ക്ക് നബിക്കുള്ള പറഞ്ഞാൽ നബിക്കുള്ളത് തന്നെയാണ് അർത്ഥം. അള്ളയും നബിയൊക്കെ ഒന്നല്ലേ.
അള്ളാഹ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ എന്നാ?
അതിന്റെ കൈകാര്യ കർത്താവ് നബിയാണ്.
തന്നെ ഒരു പങ്ക് വാങ്ങി അള്ള വന്നിക്കുന്ന.
അല്ല, നബിക്ക് മാത്രമായിട്ട് അഞ്ചിലൊന്ന് വാങ്ങുന്നത് പിന്നെ ഒരു മോശമല്ലേ, അതുകൊണ്ട് അഞ്ചിലൊന്ന് പറഞ്ഞെന്നുള്ളൂ. അല്ല, ഞാൻ പറഞ്ഞത് ഈ വരുമാന മാർഗ്ഗമല്ലാതെ, ഇതിന്റെ പങ്കല്ലാതെ, ഈ കൊള്ള മുതലിന്റെ പങ്ക് പറ്റിയതല്ലാത്ത എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് മുഹമ്മദ് ജീവിച്ചിട്ടുണ്ടോ മദീനയില്?
എങ്ങനെ ഞാൻ ഇതൊന്നും അറിയില്ല, എന്തിനാ കൊണ്ട് ജീവിച്ചത്.
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല അല്ലേ? അപ്പൊ ആദ്യം അതൊന്ന് അന്വേഷിച്ചിട്ടേ, അതൊന്ന് ഉസ്താദ്മാരോട് ചോദിച്ചിട്ടേ, അത് ഏതെങ്കിലും നല്ലൊരു തൊഴിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്.
അതൊന്നും അറിയില്ല. ഞാൻ വർത്തമാന കാലത്തുള്ള കാര്യം, പണ്ടേ
അപ്പൊ അത് നിങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് പറഞ്ഞുതരുമോ? ഈ വിമർശനം നിർത്തിയിട്ട് ആ പരിപാടിക്ക് പോയാലോ എന്ന് ആലോചിക്കുന്നത്.
എന്തിന് അതെന്തിന് ഓല് ചെയ്ത ഓല അതന്നാണല്ലോ അവര് കച്ചവടം ചെയ്ത് ജീവിച്ച്.
അല്ല, നമുക്ക് അല്ലല്ല, കച്ചവടത്തിനൊന്നും നബി പോയിട്ടില്ല.
ഓല് കച്ചവടം ചെയ്തില്ല, നുബുവത്തിന് ശേഷം കച്ചവടം ചെയ്തില്ല എന്നുള്ളൊരു രേഖ ഉണ്ടോ?
ആകെ കച്ചവടം ചെയ്തതായിട്ട് ആകെ കച്ചവടം ചെയ്തതായിട്ട് മുഹമ്മദ് നബി
ആർക്ക് നുബുവത്തിന് ശേഷം കച്ചവടം ചെയ്തില്ല എന്നുള്ളൊരു രേഖ ഉണ്ടോ?
ഉണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനാണ് രേഖ വേണ്ടേ, ചെയ്തിട്ടില്ല എന്നുള്ളതിന് രേഖയൊന്നും വേണ്ട, അല്ലാതെ തന്നെ തെളിവുണ്ട്.
ആ അതിന്
എന്താ ചെയ്തത് എന്ന് അവിടെ ഉണ്ടേ, ചെയ്തത് അവിടെ ഉണ്ട്. അതിന്റെ അടിയിൽ എപ്പോഴാ കച്ചവടത്തിന് പോയെന്നുള്ളത് രേഖ വേണം.
എങ്ങനെ
പിന്നെ ആകെ കച്ചവടം ചെയ്തതായിട്ട് അറിവുള്ളത് ഒരു ചങ്ങാതി അടിമേനെ മോചിപ്പിക്കണമെന്ന് വിൽപ്പത്രം എഴുതി വെച്ചത് അറിഞ്ഞിട്ട് അയാളെ പിടിച്ചുകൊടുന്ന അടിമേനെ പിടിച്ചുകൊടുന്ന് വിറ്റ 800 ദിർഹത്തിനോ എന്തോ വിറ്റ ഒരു കച്ചവടത്തിന്റെ കഥ ഹദീസിൽ കേട്ടിട്ടുണ്ട്, വേറൊന്നും കേട്ടിട്ടില്ല.
അതിന്
അപ്പൊ നിങ്ങൾ ഉസ്താദ്മാരോട് ചോദിച്ചിട്ടേ, ഇപ്പം ഇങ്ങനെ മതവിമർശനം നടത്തി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞുതരാം.
ഒരാളെ ജീവിതത്തില് അതൊക്കെ ഒരാളെ ജീവിതത്തിലെ ഹിസ്റ്ററി മുഴുവൻ ഹിസ്റ്ററി, ഓലെങ്ങനെ ജീവിച്ചത്, ഓലെങ്ങനെ ചായ കുടിച്ചത്, ഇതെല്ലാം നമുക്ക് കിട്ടുന്നില്ലല്ലോ.
അല്ല, പറഞ്ഞുതരാം. അതായത് ഒരാൾ ഇസ്ലാം മത വിമർശനം നടത്തി ജീവിക്കുന്നുണ്ട്. അപ്പൊ അയാള് എടുത്തിങ്ങനെ സംസാരിച്ചപ്പോ അയാൾ ചോദിച്ചു, മുഹമ്മദ് നബി ചെയ്ത എന്ത് തൊഴിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക നോക്കി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചോദിച്ചു പറഞ്ഞുതരാൻ പറയാം.
അങ്ങനെ എങ്ങനെ എങ്ങനെ എങ്ങനെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് നിർത്താം, വിമർശനം നിർത്തിയിട്ടേ. മുഹമ്മദ് നബി ചെയ്ത തൊഴിലേ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചെയ്യാം, അങ്ങനെ ആലോചിക്കാം. അപ്പൊ അതൊന്ന് ചോദിച്ചിട്ട് മദീനയിൽ എത്തിയതിനു ശേഷം കുറെ ഭാര്യമാരും കുട്ടികളൊക്കെ ഉള്ള സമയത്ത് മുഹമ്മദ് നബി എന്ത് കൊള്ള ചെയ്യാൻ പറ്റില്ലല്ലോ.
മുഹമ്മദ് നബി ചെയ്ത തൊഴിലെടുത്തിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്?
കൊള്ള ചെയ്യുമ്പം പോലീസ് പിടിച്ചോണ്ടാവൂലേ? അത് മാത്രമല്ല അത് ഭയങ്കര മോശം കാര്യമാണ്, അതൊരു അധാർമിക പ്രവൃത്തിയാണ്.
അപ്പൊ ഇന്നാലും ജനങ്ങളാരും ജീവിക്കുന്നില്ല.
ഉണ്ട്, ഞാൻ ചോദിക്കുന്ന സുന്നത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്, മുത്തനബിന്റെ മാതൃക പിൻപറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ എങ്ങനെ
ചാണിന് ചാണായും മുളത്തിന് മുളമായും മുഹമ്മദിനെ പിൻപറ്റണല്ലോ.
അതെന്തോ ആട്ടെ, ഇന്ന് ജനങ്ങൾ ജീവിക്കുന്നില്ലേ?
ഉണ്ട്.
അപ്പൊ എന്താ ഓല് കൊള്ള ചെയ്തിട്ടാ ജീവിക്കുന്നത്?
അല്ല, എനിക്ക് അതാ താല്പര്യം, മുഹമ്മദ് നബിനെ മുഹമ്മദ് നബീന്റെ മാതൃക ഉണ്ടോ?
ഓല് കൊള്ള ചെയ്യാനോ വിമർശനത്തിലൂടെയാണ് ജീവിക്കുന്നത്. ആടൊക്കെ എല്ലാവരും ജീവിക്കുന്ന ഒന്നെങ്കിൽ കൊള്ള ചെയ്തിട്ടോ വിമർശനം ചെയ്തിട്ടോ ഈ രണ്ടാമത് വഴി സ്വീകരിച്ചിട്ടാണ് എല്ലാം ജീവിക്കുന്നത്.
മുഹമ്മദ് നബിയിലും അല്ല, പക്ഷെ മുഹമ്മദ് നബി എങ്ങനെ ജീവിച്ചെന്ന് അറിയാൻ എനിക്കൊരു കൗതുകം. നിങ്ങൾക്ക് അറിയത്?
അല്ല, മുഹമ്മദ് നബി എങ്ങനെ ജീവിക്കുന്നത് അതല്ല പറയുന്നത്.
അതാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ എങ്ങനെ
ഒരു കൊള്ള ചെയ്ത് അതിന്റെ അഞ്ചിലൊന്നും വാങ്ങി ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ അനുയായി വിളിച്ചിട്ട് രാവും പകലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിമർശിച്ചിട്ടല്ലാതെ ജീവിച്ചൂടെന്ന്.
ഒരു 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 നേതാവ് ജീവിക്കുന്ന എന്ത് പണിയെടുത്തിട്ടാണല്ലോ ചോദിച്ചത്. ഏതെങ്കിലും നേതാവിനെ പറ്റി അങ്ങനെ ചോദിക്കുക എന്താണ് ചോദിക്കുന്നത്?
ഉളുപ്പുണ്ടോ നിങ്ങക്ക്?
നിങ്ങൾ എന്തൊരു യുക്തിയില്ലാത്ത ചോദ്യം ചോദിക്കുന്നത്.
രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടും.
ഒരു നേതാവാണ്, ആ നേതാവ് എങ്ങനെയല്ല ജീവിക്കൂ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളങ്ങനെ ബേജാറാവല്ലേ, ഞാൻ പറയല്ലേ.
ഒരു നേതാവല്ലേ. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ കൊള്ള ചെയ്തിട്ട് ജീവിക്കുക എന്നുള്ളതല്ല നിങ്ങൾക്ക് പറയാ.
നേതാക്കന്മാരെങ്ങനെ ജീവിച്ചെന്ന് ചോദിക്കാൻ പാടില്ലേ?
നേതാവ് ഇവിടെ എന്ത് എത്ര താഴെ നേതാവാണെങ്കിൽ നേതാവ് പിന്നെ
അതെന്താ? അല്ല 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 അല്ല, ഇതെന്ത് വർത്താനാണ്? നേതാക്കന്മാരെങ്ങനെ ജീവിച്ചെന്ന് ചോദിക്കാൻ പാടില്ലേ? നേതാക്കന്മാരെങ്ങനെ ജീവിക്കുന്ന ചോദിക്കാൻ പാടില്ലേ?
എങ്ങനെ പാടുണ്ട്, എന്തും ചോദിക്കാൻ പാടുണ്ട്, പാടില്ലാത്ത കാര്യമല്ലല്ലോ.
ആ എന്നാ പറഞ്ഞേര്. ആ എന്നാ പറഞ്ഞേര്, എങ്ങനെ ജീവിച്ചത്?
അതിന് അതിന് ഉത്തരമില്ലാത്ത ചോദ്യമാണത്, ഉത്തരമില്ലാത്ത ചോദ്യമാണത്.
എങ്ങനെ ഉത്തരമില്ലാത്ത ചോദ്യമാണ്? എങ്ങനെ?
ഇപ്പൊ നേതാ ഏത് ഒരു പ്രസ്ഥാനത്തിന്റെ എന്തിന്റെ നേതാവായിക്കോട്ടെ, ഓന് ജീവിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിലൂടെ അതിന്റെ നേതൃത്വം ജീവിക്കുന്നുണ്ടാവുക.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലായില്ല.
അത് എന്ത് പ്രസ്ഥാനത്തിന്റെ നേതാവാകുന്നേരോ ആ നേതാവ് ജീവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പ്രസ്ഥാനം കൊണ്ട് തന്നെയായിരിക്കും ജീവിക്കുന്നുണ്ടാവുക.
ചാണിന് ചാണായും മുളത്തിന് മുഴമായും പിൻപറ്റണമെങ്കിൽ അതെല്ലാം അറിയണം, വിശദമായിട്ട് അറിയണം. നിങ്ങൾ ഇതും കൂടി കേട്ടിട്ട് പോയിക്കോളി.
അതൊന്നും അറിയണമെന്നില്ല.
എന്താ അറിയോ,
കാണും കാണാനായിട്ട് അത് ഏതല്ലല്ലോ, അത് ആ എന്ത് പ്രയോഗമാണത്?
ഇനി ഒരു മിനിറ്റ് കേട്ടോ, ഇനി ഒരു മിനിറ്റ് കേട്ടോ. കൊള്ള മുതലിന്റെ അഞ്ചിലൊന്നല്ലാത്ത ഒരു വരുമാനം ഉണ്ടായിരുന്നില്ലാത്ത ഒരു മനുഷ്യന്റെ അനുയായി വന്നിട്ട് പറയാണ്, രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടും കടവും പ്രശ്നങ്ങളും തീരാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ച് ചോദിക്കാണ്, നിങ്ങൾക്ക് വിമർശിച്ചിട്ട് ജീവിക്കാൻ നാണല്ലേ എന്ന്. നിങ്ങൾക്ക് ഉസറും പുളിയില്ലേ കാക്കേ?
അതല്ല, നേരിട്ട് കേൾക്കുന്നതിനെ പറ്റി പറയുന്നത്.
ശരി എന്നാ നിങ്ങളിത് ചോദിച്ചിട്ട് വരി കേട്ടോ, ഇത് ചോദിച്ചിട്ട് വരി.
നിങ്ങൾക്ക് കടമുണ്ടോ കടയില്ലേ എന്നൊന്നുമല്ല, നിങ്ങൾ വിമർശനത്തിലൂടെ ജീവിക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ എന്താ ചെയ്യേണ്ട, നിങ്ങൾ എന്താ ചെയ്യേണ്ട അറിയോ? നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ?
നിങ്ങൾക്ക് കടമുണ്ടോ ഇല്ലേ? നിങ്ങൾക്കിപ്പോ അങ്ങനെ കട ഉണ്ടാക്കാമല്ലോ. കാരണം പിന്നെ നിങ്ങൾക്ക് അതിർ വരമ്പുകളില്ലാലോ.
നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ? നിങ്ങൾ നിലവിളിക്കണ്ട ഇനി.
അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാം, എങ്ങനെ കടമുണ്ടാവും?
നിങ്ങൾ ഇനി ചെയ്യേണ്ട എന്താ അറിയോ? നിങ്ങൾ ചെയ്യേണ്ട എന്താ വെച്ചാല്, ആദ്യം ഉസ്താദിനോട് പോയിച്ചിട്ടും നമുക്ക് നാട്ടുകാരോട് പണിയെടുത്ത് തിന്നൂടെ എന്ന് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കാൻ ഒരു മാതൃകാപരമായ തൊഴിൽ മുത്തുനബിയുടെ സുന്നത്തിൽ നിന്ന് എടുത്തു കൊടുക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഓക്കെ,
അത് ഏത് നേതാക്കന്മാരെ അങ്ങനെ ജീവിതത്തിൽ നിന്ന് എടുത്തു കൊടുക്കലൊന്നും ഉണ്ടാകില്ല.
അത് മുഹമ്മദ് നബീന്റെ തീരെയില്ല.
ആ ഓർക്ക് രണ്ടും ചെയ്യാനാകില്ല. ഓന് ഈ നേതൃത്വം ചെയ്യാൻ ഓർക്ക് മറ്റു പണിക്കും പോകാനാകില്ലല്ലോ.
ആ മുഹമ്മദ് അപ്പൊ പിന്നെ ഈ വെറുതെ വർത്താനം അപ്പൊ മുഹമ്മദിന്
സമുദായത്തിനെ നിയന്ത്രിക്കേണ്ട ഉണ്ടാവുമല്ലോ. അവർക്ക് അതിന്റെ വരുമാനം ഉണ്ടാവും, അവർക്ക് അതിന്റെ വരുമാനം ഉണ്ടാവും.
നുബുവത്ത് കിട്ടുന്നതിന് മുൻപ്, അതായത് പറഞ്ഞുതരാം, നിന്റെ തൊഴിലൂടി പറഞ്ഞുതരാം. മുഹമ്മദിന്റെ നുബുവത്തിന് മുൻപ് മുഹമ്മദ് ചെയ്തിരുന്ന തൊഴിലാണ് എന്റെ തൊഴില്. ഓക്കെ, ആടിനെ മേക്കലല്ല കേട്ടോ, മുഹമ്മദിന്റെ നുബുവത്തിന് മുമ്പ്
എന്ത് വിമർശിക്കലോ? വിമർശിക്കലോ? എന്തെന്ന്
കേട്ടോ. നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും തരാം, അപ്പൊ തൽക്കാലം നിർവാഹമല്ല.
എന്തിന്
അതുകൊണ്ട് ഈ ജാതി ഊച്ചാളി വർത്താനൊക്കെ പറയാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോയിന്റിൽ വല്ല മറുപടി ഉണ്ടോ, ഞാൻ പറഞ്ഞതിൽ വല്ല പ്രശ്നമുണ്ടോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വിളിക്ക്.
നിങ്ങൾ എന്ത് പോയെന്ന് ചോദ്യമാണ് ചോദിച്ചത്?
ആദർശപരമായി സംസാരിക്കാനുള്ള ഒരു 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 കെൽപ്പുണ്ടാക്ക്. 10 വീഡിയോ കാണ്. ഓക്കെ, വീഡിയോ കണ്ടിട്ട് പറഞ്ഞ വിഷയത്തിൽ സംസാരിക്കാനുണ്ടെങ്കിൽ വിളിക്കേന്ന്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
പണിയും തൊഴിലൊക്കെ നമ്മൾ നോക്കിക്കോളാം
അല്ല, അതുകൊണ്ടല്ലല്ലോ ഞങ്ങൾ പറയുന്നത്.
കേട്ടോ.
അതല്ല, നിങ്ങളെ വിമർശിക്കലൊന്നുമല്ല. നിങ്ങൾക്ക് ഈ വിമർശനത്തിലൂടെ
ഞാൻ വിമർശിച്ച് ജീവിച്ചാലും നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
സമുദായത്തിനല്ല, ജനങ്ങൾക്ക്, പാപങ്ങൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അത് നിങ്ങൾ അറിയുന്നില്ല.
ആ ഇനിയിപ്പോ ഇസ്ലാം ഈമാ, ഒരു മിനിറ്റ്, നിങ്ങൾ തർക്കിക്കാനല്ല നിങ്ങൾ വിളിച്ചത്, നിങ്ങൾ ഒന്ന് ഊശിയാക്കാൻ വിളിച്ചതാണ്.
അതുകൊണ്ട് പറയുന്നത്. ആരെങ്കിലും ആദർശത്തിനോടോ നിങ്ങളോട് തർക്കിക്കാനൊന്നും അല്ല ഞാൻ വിളിച്ചത്. നിങ്ങൾ തർക്കിക്കാനൊന്നും അല്ല വിളിച്ചത്. ഞാൻ അഭിപ്രായം ചോദിക്കുന്നത് നിങ്ങൾ മതവിമർശനം, മതനിഷേധം 50% വരെ കൂടുതൽ വരെ ആൾക്കാരുണ്ട്.
കയ്യിൽ നിന്ന് പോയി, അത്രേ ഉള്ളൂ. സാറില്ല സാരല്ല,
എങ്കിലും ഓരോന്നും ഇത് തൊഴിലായി ജീവിക്കുന്നില്ല, ഇത് തൊഴിലാക്കി ജീവിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ബേജാറാക്കണ്ടാണ്. അതെ അതെ അതെ, ഞാൻ ഇത് തൊഴിലാക്കാൻ, ഞാൻ ഇത് തൊഴിലാക്കി ജീവിക്കുക.
അതായത് തൊഴിലാക്കി ജീവിക്കുന്നില്ലാണ്. നിങ്ങൾ തൊഴിലാക്കി ജീവിക്കുന്നേരോ ഒന്നെങ്കിൽ ഇതുകൊണ്ട് പട്ടിണിയിലാകുന്നത് മുഹമ്മദ് നബിയോ അല്ലെങ്കിൽ അള്ളാഹു അല്ല.
ആ, നിങ്ങൾ അതായത് നിങ്ങൾ വെറുതെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ജനങ്ങൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അത് നിങ്ങൾക്ക് ഈ സമുദായത്തിന്റെ ഉള്ളിൽ ഇത് ഒരുപാട് കേൾക്കുന്നേരം അതിൽ തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ആൾക്കാർക്ക് എന്താണെന്ന് അറിയോ, ഇത് മടുപ്പ് വരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഭയങ്കര നഷ്ടമുണ്ട് സമുദായത്തിനല്ല, ജനങ്ങൾക്ക്.
അതെ അതെ. അപ്പൊ അങ്ങനെ ആളുകള്, അതായത് ഈമാൻ നഷ്ടപ്പെട്ട വിശ്വാസികൾ ദാനധർമ്മങ്ങൾ കുറക്കും. അങ്ങനെ ദാനധർമ്മം കുറയുമ്പോ ദാനധർമ്മം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ കഷ്ടപ്പെടും. അതല്ലേ നിങ്ങളെ പോയിന്റ്?
അതെ അതെ അതെ
ആ ശരി ശരി, ആയിക്കോട്ടെ എന്നാല്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് അതിനെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കാം വേറെ കേട്ടോ. അങ്ങനെ ദാനധർമ്മം കൊണ്ട് കഷ്ടപ്പെടുമ്പോ, അത് ഇല്ലാതെ കൊണ്ട് കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരെ നമുക്ക് സംവിധാനം ഉണ്ടാക്കാം.
അല്ല, നിങ്ങൾക്ക് സംവിധാനം ഉണ്ടാക്കലാണ് ജനങ്ങൾക്ക് ദ്രോഹിക്കാനല്ലാതെ ജനങ്ങൾക്ക് ഇത് ഉപകാരം ചെയ്യുന്നതായിട്ട് ഇതുകൊണ്ട് നടത്തുമോ?
ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ഓ ഉപകാരം മാത്രമേ, ഇതുകൊണ്ട് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ സംവിധാനം കൊണ്ട് ഉപകാരം ചെയ്യാൻ എന്തെങ്കിലും നടത്തുമോ? ദ്രോഹിക്കൽ അങ്ങോട്ട് ഇങ്ങോട്ട് ജീവിക്കാം.
മതി മതി, വെറുതെ ഇങ്ങനെ വെറുതെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ലല്ലോ.
അങ്ങോട്ട് ഇങ്ങോട്ട് അത് നിന്നെ വല്ല സംതൃപ്തിയാണ്. ഇത് വലിയ ഒരു ലഹരിയാണ്.
ഈമാൻ കുറഞ്ഞാൽ നാട്ടുകാരെ സഹായിക്കൂല.
മതവിമർശനം തന്നെ നല്ല ലഹരിയാണ്. ആ ലഹരി അതിനോട് ജീവിക്കുക തന്നെ നേട്ടം നിൽക്കുന്നുണ്ട്. അതല്ലാണ്ട് ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഭയങ്കര നഷ്ടമല്ലാണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ, ആ നഷ്ടം നികത്താൻ നിങ്ങൾ വേറെ സമാന്തരമായിട്ട് സംവിധാനം തുടങ്ങിക്കോളി.
നിങ്ങളെപ്പറ്റി ഒരു ബാഹ്യ രൂപത്തിൽ നിങ്ങൾ മാന്യനായിട്ടാണ് കാണുന്നത്.
മനസ്സിലായി.
നിങ്ങൾ ജീവിതത്തിൽ അങ്ങനെ
പക്ഷെ നിങ്ങളെ സംസാരത്തിൽ നിങ്ങളത് കാണിക്കുന്നില്ല, അതാ പ്രശ്നം.
എങ്ങനെ?
എന്നാ ആയിക്കോട്ടെ, സമയം കളയണ്ട വെറുതെ കേട്ടോ.
Okay okay okay.
ശരി.